ഉത്പത്തി പതിനൊന്നാം അധ്യായം. ഭൂമി മുഴുവനും ഒരേ ഭാഷയും ഒരേ പദാവലിയും ആയിരുന്നു. അക്കാലത്ത് കിഴക്കുനിന്ന് പുറപ്പെട്ടവർ ഷീനാർ ദേശത്ത് ഒരു സമതലം കണ്ടെത്തി അവിടെ പാർപ്പുറപ്പിച്ചു. അവർ പരസ്പരം പറഞ്ഞു, വരുവിൻ, നമുക്ക് ഇഷ്ടികയുണ്ടാക്കി തീയിൽ ചുട്ടെടുക്കാം. അങ്ങനെ അവർക്ക് ഇഷ്ടിക കല്ലിനു പകരവും കീല് കുമ്മായത്തിനു പകരവുമായി. അവർ തുടർന്നു പറഞ്ഞു, വരുവിൻ, നമുക്ക് ഒരു പട്ടണവും ആകാശം മുട്ടുന്ന ഒരു ഗോപുരവും പണിത് നമുക്കായി പേര് സമ്പാദിക്കാം. അതല്ലെങ്കിൽ നാം ഭൂമുഖത്താകെ ചിതറിപ്പോകും. മനുഷ്യമക്കൾ നിർമ്മിച്ച നഗരവും ഗോപുരവും കാണാൻ കർത്താവ് ഇറങ്ങിവന്നു. കർത്താവ് പറഞ്ഞു, നോക്കൂ, ഒരു ജനതയും അവർക്കെല്ലാം ഒറ്റ ഭാഷയും. ഇത് അവർ ചെയ്യാനിരിക്കുന്നതിൻ്റെ തുടക്കം മാത്രം. ചെയ്യാൻ ഒരുമ്പെടുന്നതൊന്നും അവർക്കിനി അസാധ്യമായിരിക്കയില്ല. വരുവിൻ, നമുക്ക് ഇറങ്ങിച്ചെന്ന് അവിടെ വച്ച് അവരുടെ ഭാഷ പരസ്പരം ഗ്രഹിക്കാനാവാത്ത വിധം കുഴച്ചുമറിക്കാം. അങ്ങനെ കർത്താവ് അവരെ അവിടെ നിന്ന് ഭൂമുഖത്തെങ്ങും ചിതറിച്ചു. അതോടെ അവർ പട്ടണം പണിയുന്നത് ഉപേക്ഷിച്ചു. ഭൂമിയിലാകെയുള്ള ഭാഷ കർത്താവ് അവിടെ വെച്ച് കുഴച്ചു മറിച്ചതുകൊണ്ടാണ് ആ സ്ഥലത്തിന് ബാബേൽ എന്ന് പേരുണ്ടായത്. അവിടെ നിന്നാണ് കർത്താവ് അവരെ ഭൂമുഖത്താകെ ചിതറിച്ചത്. ഇതാണ് ഷേമിൻ്റെ വംശാവലി. ഷേമിന് നൂറ് വയസ്സായപ്പോൾ പ്രളയത്തിന് ശേഷം രണ്ടാം വർഷം അവൻ അർപ്പക്ഷാദിനെ ജനിപ്പിച്ചു. അർപ്പക്ഷാദിൻ്റെ ജനനത്തിന് ശേഷം ഷേം അഞ്ഞൂറ് വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. മുപ്പത്തഞ്ച് വയസ്സായപ്പോൾ അർപ്പക്ഷാദ് ഷേലാഹിനെ ജനിപ്പിച്ചു. ഷേലാഹിൻ്റെ ജനനത്തിന് ശേഷം അർപ്പക്ഷാദ് നാനൂറ്റി മൂന്ന് വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. മുപ്പത് വയസ്സായപ്പോൾ ഷേലാഹ് ഏബറിനെ ജനിപ്പിച്ചു. ഏബറിൻ്റെ ജനനത്തിന് ശേഷം നാനൂറ്റിമൂന്ന് വർഷം ഷേലാഹ് ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. മുപ്പത്തിനാല് വയസ്സായപ്പോൾ ഏബർ പേലഗിനെ ജനിപ്പിച്ചു. പേലഗിൻ്റെ ജനനത്തിന് ശേഷം ഏബർ നാനൂറ്റി മുപ്പത് വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു.
മുപ്പത് വയസ്സായപ്പോൾ പേലഗ് റവുവിനെ ജനിപ്പിച്ചു. റവുവിൻ്റെ ജനനത്തിന് ശേഷം പേലഗ് ഇരുന്നൂറ്റൊമ്പത് വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. മുപ്പത്തിരണ്ട് വയസ്സായപ്പോൾ റവു സെരുഗിനെ ജനിപ്പിച്ചു. സെരുഗിൻ്റെ ജനനത്തിന് ശേഷം റവു ഇരുന്നൂറ്റേഴ് വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. മുപ്പത് വയസ്സായപ്പോൾ സെരുഗ് നാഹോറിനെ ജനിപ്പിച്ചു. നാഹോറിൻ്റെ ജനനത്തിന് ശേഷം സെരുഗ് ഇരുന്നൂറ് വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. ഇരുപത്തൊമ്പത് വയസ്സായപ്പോൾ നാഹോർ തേരാഹിനെ ജനിപ്പിച്ചു. തേരാഹിൻ്റെ ജനനത്തിന് ശേഷം നാഹോർ നൂറ്റിപ്പത്തൊമ്പത് വർഷം ജീവിച്ചു. അവൻ പുത്രന്മാരെയും പുത്രിമാരെയും ജനിപ്പിച്ചു. എഴുപത് വയസ്സായപ്പോൾ തേരാഹ് അബ്രാമിനെയും നാഹോറിനെയും ഹാരാനെയും ജനിപ്പിച്ചു. ഇവയാണ് തേറാഹിൻ്റെ വംശാവലി. തേരാഹ് അബ്രാമിനും നാഹോറിനും ഹാരാനും ജന്മം നൽകി. ഹാരാൻ ലോത്തിന് ജന്മം നൽകി. ഹാരാൻ തൻ്റെ പിതാവായ തേരാഹിന് മുമ്പേ ജന്മനാടായ കൽദായരുടെ ഊറിൽ വച്ച് ചരമമടഞ്ഞു. അബ്രാമും നാഹോറും തങ്ങൾക്കായി ഭാര്യമാരെ സ്വീകരിച്ചു. അബ്രാമിൻ്റെ ഭാര്യയുടെ പേര് സാറായി. നാഹോറിൻ്റെ ഭാര്യയുടെ പേര് മിൽക്ക. അവൾ ഹാരാൻ്റെ മകളായിരുന്നു. ഹാരാൻ മിൽക്കായുടെയും ഇസ്കായുടെയും പിതാവായിരുന്നു. സാറായി വന്ധ്യയായിരുന്നു. അവൾക്ക് മക്കളുണ്ടായിരുന്നില്ല. തേരാഹ് തൻ്റെ മകൻ അബ്രാമിനെയും പേരക്കിടാവും ഹാരാൻ്റെ മകനുമായ ലോത്തിനെയും അബ്രാമിൻ്റെ ഭാര്യയും തൻ്റെ മരുമകളുമായ സാറായിയെയും കൂട്ടി അവരോടുകൂടെ കൽദായരുടെ ഊറിൽ നിന്ന് കാനാൻ ദേശത്തേക്ക് കാൽനടയായി പുറപ്പെട്ട് ഹാരാൻ വരെയെത്തി. അവിടെ അവർ വാസമുറപ്പിച്ചു. തേരാഹിൻ്റെ ആയുസ് ഇരുന്നൂറ്റഞ്ച് വർഷം ആയിരുന്നു. അവൻ ഹാരാനിൽ വച്ച് മൃതിയടഞ്ഞു.